വിശ്വപൗരൻ എന്ന പേര് നൽകി ശശി തരൂരിനെ തിരുവനന്തപുരത്തെത്തിച്ച് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത് congress. ഇന്ന് ശശി തരൂരിനോട് അത്ര സ്നേഹം കോൺഗ്രസിനും congress നേതാക്കന്മാർക്കും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഓരോ മാസവും ഓരോ തരത്തിലുള്ള വിവാദങ്ങളാണ് തരൂരിൻ്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നെഹ്റു കുടുംബം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചെങ്കിൽ ഇപ്രാവശ്യം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് സംസ്ഥാനത്തും ഒപ്പം ദേശീയ തലത്തിലും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന SIR-ഉമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിൽ congress വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ നിന്നുമാണ് ശശി തരൂർ വിട്ടുനിന്നത്. വിട്ടുനിന്നു എന്ന് മാത്രവുമല്ല, bjp സംഘടിപ്പിച്ച ഒരു ചടങ്ങിലെ സദസ്സിലെത്തുകയും അത് സംബന്ധിച്ച് തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു ശശി തരൂർ. ഇതിനെയൊക്കെ congress എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചാൽ പലർക്കും മറുപടിയില്ല. പലർക്കും പ്രത്യക്ഷത്തിൽ ശശി തരൂരിനെ എതിർക്കാനുള്ള മനസ്സും ഇല്ല. എന്ത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, പിണക്കാതെ തൽക്കാലം മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം തരൂരിന് തരൂരിൻ്റെ ലൈനാണ്. തരൂർ എന്തു പറയുന്നു ഇന്ന് പറയുന്നതിൽ നാളെ ഉറച്ചു നിൽക്കില്ല. മറ്റന്നാൾ എന്ത് പറയും എന്ന് തരൂരിനോട് ചോദിച്ചാൽ അതിനെക്കുറിച്ചും തരൂരിന് വ്യക്തതയില്ല. അങ്ങനെ ഒന്നിനോടും ഒരു സ്ഥിരമായ സ്വഭാവം കാത്തു സൂക്ഷിക്കാത്ത, കാണുന്നതൊക്കെ പറയുകയും അതിനെതിരെ പ്രതികരിക്കുകയും BJPക്ക് അനുകൂലമായി പറയുകയുമൊക്കെ ചെയ്യുന്ന തരൂർ ഇതുവരെയായും എവിടെയാണ് നിൽക്കുന്നത് എന്നൊരു സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുമില്ല. congress സംഘടിപ്പിക്കുന്ന ചില പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, ചില സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സഹായങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്, ഉടൻ എത്തുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് എപ്പോൾ നടക്കുമെന്ന് ചോദിച്ചാൽ congress നേതാക്കന്മാർക്കും അറിയില്ല. 6-7 മാസം മുമ്പ് വലിയ തരത്തിൽ വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ ശശി തരൂരിനെതിരെ എന്തെങ്കിലും പറയാൻ നാവെടുത്തത് കെ മുരളീധരനും ഒപ്പം രാജ്മോഹൻ ഉണ്ണിത്താനും മാത്രമായിരുന്നു. പ്രത്യേകിച്ചും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നന്നായി ശശി തരൂരിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ കണക്കിന് പറഞ്ഞു കൊടുത്തു. പക്ഷേ പിന്നീട് ഇതിനെ ഏറ്റുപിടിക്കാൻ ഒരു നേതാക്കന്മാരെയും കണ്ടില്ല. എന്താണ് തരൂരിനോട് ഇങ്ങനെ ഒരു സ്വഭാവം congress കാത്തു സൂക്ഷിക്കുന്നത്? മറുപടിയും കിട്ടുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, തരൂരിനെ പിണക്കിയാൽ കോൺഗ്രസിന് പകരം ആര് തിരുവനന്തപുരത്ത് എന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ കോൺഗ്രസിന് തന്നെ കഴിയാത്തൊരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. മാത്രവുമല്ല, BJPയിലെ പല നേതാക്കന്മാരുമായി തരൂർ കാത്തു സൂക്ഷിക്കുന്ന ഒരു ആത്മബന്ധം പിന്നീടത് പാരയായി മാറുമോ? അതല്ലെങ്കിൽ ഈ BJPയോട് ഒത്തുനിന്നുകൊണ്ട് അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായ നിലപാട് എപ്പോഴെങ്കിലും ശശി തരൂർ സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി എത്തുമോ? അതുമല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ പാർലമെന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് സംസ്ഥാനത്തെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന സ്ഥാനത്തേക്ക് മത്സരിക്കാൻ BJP തരൂരിനെ കൊണ്ടുവരുമോ എന്നീ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും congress നേതാക്കന്മാർക്ക് ഉത്തരം കിട്ടാതെ നിലനിൽക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, നിലവിൽ ഒരു മുതിർന്ന നേതാവ് പോലും അല്ലെങ്കിൽ പ്രത്യേകിച്ചും AICC നേതാക്കൾ ആരും തന്നെ തരൂരിനെതിരെ ഒന്നും പറയുന്നില്ല. തരൂർ പറയുന്നതെല്ലാം കേട്ട് പ്രതികരിക്കാതെ മിണ്ടാതെ പോകുന്ന ഒരു സമീപനം. രാഹുൽ ഗാന്ധിക്കെതിരെയായാലും നെഹ്റു കുടുംബത്തിനെതിരെയായാലും പറയുന്നത് പറയട്ടെ, തരൂരിന് പറയുന്നതിന് മറുപടി പറയണ്ട എന്ന നിലപാടാണ് ഈ congress നേതാക്കന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തിനിങ്ങനെ congress നേതാക്കന്മാർ തീരുമാനമെടുത്തിരിക്കുന്നു? അതാണ് താഴെത്തട്ടിലുള്ള പല congress പ്രവർത്തകരും ചെറിയ നേതാക്കന്മാരുമൊക്കെ ചോദിക്കുന്നത്. കോൺഗ്രസിൽ നേതാക്കന്മാരില്ലാതിരുന്നിട്ടാണോ ഇത്തരത്തിൽ കെട്ടിയിറക്കിയ ഒരു നേതാവിന് വേണ്ടി ഇങ്ങനെ മൗനം congress നേതാക്കന്മാർ പാലിക്കുന്നത്? ഇത് ശരിയാണോ? ഇതാണ് പലപ്പോഴും ചോദിക്കുന്നത്. കാരണം ദേശീയ തലത്തിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന SIRനെതിരെ പ്രതികരിക്കുവാൻ ശേഷിയുള്ള ചില നേതാക്കന്മാരെയാണ് കഴിഞ്ഞ ദിവസം congress യോഗത്തിനായി വിളിച്ചിരുന്നത്. അതിൽ തരൂർ പങ്കെടുത്തില്ല. പകരം BJP സംഘടിപ്പിച്ച ഒരു ചടങ്ങിലെത്തി അതുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളിൽ തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. ഇതെന്താണ്? ഇതാണ് കോൺഗ്രസിലെ താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ ചോദ്യം. ഒരുപക്ഷെ തരൂരിനെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരിക്കാം congress നേതാക്കന്മാരുടെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ എത്ര നാൾ ഇങ്ങനെ തരൂരിനെയും ചുമന്ന് ഈ congress നേതാക്കന്മാർ മുന്നോട്ട് പോകും? BJP ആകട്ടെ ഒഴുകി വരികയാണെങ്കിൽ പിടിച്ചെടുക്കാം എന്നൊരു നിലപാടാണ് BJP നേതാക്കന്മാരും സ്വീകരിച്ചിരിക്കുന്നത്. തരൂരിനെ ഹാർദമായി ആരും ഇതുവരെയായും സ്വാഗതം ചെയ്തിട്ടില്ല. പക്ഷേ വാതിലുകൾ തരൂരിനായി തുറന്നിട്ടിട്ടുണ്ട്. തരൂർ വരികയാണെങ്കിൽ സ്വീകരിക്കാം എന്നാണ് BJPയുടെ നിലപാട്. ഇനി ആർക്കാണ് നഷ്ടം, ആർക്കാണ് നേട്ടം എന്നുള്ളത് പിന്നീട് നമുക്ക് പറയാം. എന്തായാലും തരൂരിൻ്റെ നിലപാടിനെതിരെ ഇപ്പോൾ Kerala ത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ശക്തി പ്രാപിക്കുകയാണ്. തിരഞ്ഞെടുപ്പായതുകൊണ്ടാണ് പല നേതാക്കന്മാരും നിലവിൽ മൗനം പാലിക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള തരൂരിൻ്റെ നിലപാടുകൾ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ congress നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഒരു ദേശീയ നേതാവ് തന്നെ പലപ്പോഴായി കോൺഗ്രസിലെ ചെറിയ നേതാക്കന്മാരോട് അടുക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നടക്കുമോ നടക്കത്തില്ലയോ എന്ന് പിന്നീട് നമുക്ക് കണ്ടറിയാം.